ആ ഹലോ, ആ ഞാനെത്തി, ഇപ്പൊ എത്തിയുള്ളൂ. ആ ആ ഞാൻ വിളിക്കാം, ശരി.
നീ എവിടെയായിരുന്നു? എത്ര നേരമായിട്ട് നിന്നെ കാത്തു നിൽക്കുന്നു.
ആ ഹെവി ട്രാഫിക് ജാം ആയിരുന്നു. ഡോക്ടർ ഡിസ്ചാർജ് പേപ്പർ എഴുതിയോ?
നിന്റെ മുഖം എന്താ വലിഞ്ഞു മുറുകിയിരിക്കുന്നേ? ഒരു ടെൻഷൻ.
എന്ത് ടെൻഷൻ?
നീ എന്റെ മുഖത്തേക്ക് നോക്ക്, ഒരു ടെൻഷനുമില്ല.
ഇല്ല, അമ്മയ്ക്ക് ഓരോന്ന് തോന്നുന്നതാ.
ഇതെവിടുന്നാ
ഏത്?
ഈ കുറി? നീ സാധാരണ കുറിയിടുന്ന പതിവില്ലല്ലോ.
അച്ഛനുവേണ്ടി ഒരു പൂജ ചെയ്യാൻ വേണ്ടി അമ്പലത്തിൽ പോയതാ.
ഏതമ്പലത്തിൽ?
പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തില്. രാവിലെ തന്നെ പോയി.
അത് ശരി, എന്നാ ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ? രാവിലെ മുതൽ നിന്നെ അന്വേഷിക്കുക. വിളിച്ചിട്ട് നിന്റെ ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നു, നീ എടുത്തുമില്ല.
പ്രധാന ചടങ്ങ് നടക്കായിരുന്നു അമ്പലത്തില്, അതിന്റെ തിരക്കായിരുന്നു. അമ്മ വന്നേ, റൂമിലേക്കോ വാ.
ബില്ലൊക്കെ ഫൈനൽ ചെയ്ത് വരാൻ ഉച്ച കഴിയും. നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങാം.
രാഹുലത്തിന് മുമ്പ് അവിടെ ചെന്ന് കയറണം. എന്താ അമ്മേ?
കൈതാ. Thank you മോനെ, എനിക്ക് തന്ന വാക്ക് നീ പാലിച്ചു. ദേവികയെ പറഞ്ഞയച്ചല്ലോ. ഞാനിവിടെ വന്ന് അവളിവിടെ ഇല്ലാന്നറിഞ്ഞപ്പോ തന്നെ മനസ്സ് നിറഞ്ഞു. ജീവിതത്തിലെ വലിയ സന്തോഷമുള്ള ദിവസമായിട്ട് തോന്നുക ഈ ദിവസം. അച്ഛൻ ഡിസ്ചാർജ് ആവുന്നു. എന്റെ ആഗ്രഹം നീ സാധിച്ചു തന്നു. Thank you Nanda. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ളതാ. നീ വാ.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.